Thiruvananthapuram കവടിയാറിലെ udayapalaceൽ വെച്ചാണ് സീരിയൽ നടി ഉമാ നായരുടെ മകളുടെ വിവാഹം നടന്നത്. ആയിരത്തിലധികം പേർ അതിഥികളായി എത്തിയ അതിഗംഭീരമായ വിവാഹമാണ് മകൾക്കായി ഉമാ നായർ ഒരുക്കിയത്. അതോടൊപ്പം തന്നെ മകളെ വധുവായി ഒരുക്കിയതും അതീവ സുന്ദരിയായിട്ടാണ്. ഒരായുസ്സുകൊണ്ട് സ്വരുക്കൂട്ടിയ സമ്പാദ്യത്തിന്റെ മുഖ്യ പങ്കാണ് ഉമാ നായർ മകൾക്കായി സമ്മാനിച്ചത്. കഴുത്തും ഇരു കൈകളും നിറഞ്ഞ സ്വർണ്ണാഭരണങ്ങളിട്ടാണ് ഗൗരി വധുവായി ഒരുങ്ങിയെത്തിയത്. ഒൻപത് മാലകളായിരുന്നു ഗൗരിയുടെ കഴുത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ നടുക്കു ധരിച്ച ഉണ്ണിക്കണ്ണന്റെ ചിത്രം ആലേഖനം ചെയ്ത മാലയാണ് ഏറ്റവുമധികം ശ്രദ്ധ നേടിയത്. ചെയിനുകൾക്കിടയിൽ പച്ചക്കല്ലുകൾ പതിച്ച് നടുവിൽ വലിയ ആലിലയിൽ കിടക്കുന്ന കണ്ണന്റെ ചിത്രമുള്ള ആ മാല കണ്ടു കൊതിക്കാത്തവരായി ആരുമില്ല എന്നതാണ് സത്യം. അതുമാത്രമല്ല, ഗൗരിയുടെ ഓരോ ആഭരണങ്ങളും പറഞ്ഞ് പണിയിപ്പിച്ചെടുത്തതുപോലെ തന്നെയായിരുന്നു. കല്യാണത്തിനെത്തിയ ചിപ്പിയും മേനകയും മഞ്ജു പിള്ളയും സീരിയൽ താരങ്ങളുമെല്ലാം ഒരുപോലെ മികച്ച അഭിപ്രായം പറഞ്ഞത് ഗൗരിയുടെ ആഭരണങ്ങളെക്കുറിച്ച് തന്നെയായിരുന്നു. ഒൻപത് വർഷത്തിലധികം നീണ്ട ഗൗരിയുടെയും ഡെന്നിസിന്റെയും പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ക്രിസ്ത്യാനി പയ്യനാണ് ഡെന്നിസ്. എങ്കിലും ഹിന്ദു ആചാരപ്രകാരം സ്വർണ്ണാഭരണങ്ങളണിഞ്ഞ് വധുവായി സുന്ദരിയായി ഒരുങ്ങിയെത്തിയ ഗൗരിയുടെ കഴുത്തിൽ താലി ചാർത്തുകയായിരുന്നു ഡെന്നിസ്. താലികെട്ടിന് ശേഷം നിറകണ്ണുകളോടെയാണ് ഗൗരി ആ നിമിഷങ്ങളെ സ്വീകരിച്ചത്. തിരുവനന്തപുരത്തെ പട്ടം സെന്റ് മേരീസ് സ്കൂളിലെ ബാസ്കറ്റ് ബോൾ കോർട്ടിൽ വെച്ച് ഒരു സമ്മർ ക്യാമ്പിനിടെ പരസ്പരം കണ്ട ഡെന്നീസും ഗൗരിയും പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഡെന്നീസും ഗൗരിയും ഇപ്പോൾ വിവാഹിതരായിരിക്കുന്നത്. നിരവധി സിനിമാ താരങ്ങളാണ് വിവാഹത്തിൽ പങ്കുചേരാൻ എത്തിയത്. സുരേഷ് ഗോപിയും നടി മേനക സുരേഷും ഭർത്താവും, നടി ആനിയും ഭർത്താവ് ഷാജി കൈലാസും മകനും, നടി ചിപ്പിയും ഭർത്താവ് രഞ്ജിത്തും, നടൻ മണിയൻപിള്ള രാജുവും ഭാര്യയും, ഇവർക്കൊപ്പം നടി മഞ്ജു പിള്ള, ശ്രീലത നമ്പൂതിരി, ശ്രീകല, കിഷോർ സത്യ, അനുമോൾ, അമൃത നായർ തുടങ്ങിയ നിരവധി സിനിമാ സീരിയൽ രംഗത്തെ താരങ്ങളാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. ഇടയ്ക്ക് ഗീതാഗോവിന്ദം എന്ന സീരിയലിലും ഉമാ നായർ അഭിനയിച്ചിരുന്നു. ആ സീരിയലിലെ താരങ്ങളായ സാജൻ സൂര്യയും ബിനി സെബാസ്റ്റ്യനുമൊക്കെ വിവാഹവേദിയിലേക്ക് എത്തിയപ്പോഴേക്കും ആഘോഷ നിമിഷങ്ങൾക്കായിരുന്നു അവിടം സാക്ഷ്യം വഹിച്ചത്. ഉമാ നായരുടെ മകൾ എന്ന രീതിയിലാണ് ഗൗരി മലയാളി പ്രേക്ഷകർക്ക് പരിചിതയായി തുടങ്ങിയത്. ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങൾ ആരംഭിച്ചിരുന്നു. സംഗീത് നൈറ്റും ബാച്ചിലറേറ്റ് ആഘോഷവുമൊക്കെയായി പാട്ടും മേളവും ഡാൻസുമൊക്കെയായി ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളാണ് ഈ വിവാഹാഘോഷങ്ങളിൽ പങ്കെടുത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.